uae KMFA മാസ്റ്റേഴ്സ് സോക്കർ കൂട്ടായ്മയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ജൂലൈ 28-ന് ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ sports അറീനയിൽ നടക്കും. മേഖലയിലുടനീളമുള്ള 40 വയസ്സിന് മുകളിലുള്ള ഫുട്ബോൾ പ്രേമികളെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഈ പുതിയ സംരംഭം സജീവമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നതിനും സമൂഹത്തിന്റെ സ്പോർട്സ് മനോഭാവം വളർത്തുന്നതിനും പ്രായപൂർത്തിയായ കായിക താരങ്ങൾക്കിടയിൽ ഫുട്ബോൾ കളിയോടുള്ള അഭിനിവേശം ആഘോഷിക്കുന്നതിനും ലക്ഷ്യമിടുന്നതാണ്.
പരിചയസമ്പന്നരായ കളിക്കാർക്ക് മത്സരാധിഷ്ഠിതവും എന്നാൽ സൗഹൃദപരവുമായ അന്തരീക്ഷത്തിൽ കളിയോടുള്ള ആവേശം തുടരാൻ ഒരു പ്ലാറ്റ്ഫോം നൽകുന്നതിന് KMFA മാസ്റ്റേഴ്സ് സോക്കർ കൂട്ടായ്മ പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാ മെമ്പർമാർക്കും സമഗ്രവും ആസ്വാദ്യകരവുമായ അനുഭവം ഉറപ്പാക്കിക്കൊണ്ട് ലീഗ് മത്സരങ്ങൾ, ടൂർണമെന്റുകൾ, സാമൂഹിക ഒത്തുചേരലുകൾ എന്നിവയുൾപ്പെടെ നിരവധി പരിപാടികൾ KMFA സംഘടിപ്പിക്കും. സോക്കർ പ്രേമികൾക്ക് ഒത്തുചേരാനും സ്പോർട്സിനോടുള്ള അവരുടെ സ്നേഹം പങ്കിടാനും ആരോഗ്യകരവും സജീവവുമായ ഒരു ജീവിതശൈലി നിലനിർത്താനും കഴിയുന്ന ഒരു ഇൻക്ലൂസീവ് കമ്മ്യൂണിറ്റി സൃഷ്ടിക്കുക എന്നതാണ് തങ്ങളുടെ ദൗത്യമെന്ന് KMFA മാസ്റ്റേഴ്സ് സോക്കർ association CEO Kamaruddin, president Pradeep Nambiar എന്നിവർ പറഞ്ഞു. മനോഹരമായ ഗെയിം ആസ്വദിക്കുന്നതിന് പ്രായം ഒരു തടസ്സമാകരുതെന്ന് തങ്ങൾ വിശ്വസിക്കുന്നുവെന്നും ഈ സംരംഭം തങ്ങളുടെ അംഗങ്ങളിൽ ചെലുത്തുന്ന സ്വാധീനം കാണുന്നതിൽ ആവേശഭരിതരാണെന്നും അവർ കൂട്ടിച്ചേർത്തു. നൈപുണ്യ നിലവാരത്തെയും അനുഭവത്തെയും അടിസ്ഥാനമാക്കി രൂപീകരിച്ച ടീമുകൾക്കുള്ള ലീഗ് മത്സരങ്ങൾ, വൺ ഡേ ടൂർണമെന്റുകൾ, അംഗങ്ങൾക്കിടയിൽ സൗഹൃദം വളർത്തുന്നതിനായി രൂപകൽപ്പന ചെയ്ത കമ്മ്യൂണിറ്റി ബിൽഡിംഗ് ഇവന്റുകൾ, പ്രായപൂർത്തിയായ അത്ലറ്റുകളുടെ ആവശ്യങ്ങൾക്കനുസൃതമായി ഫിറ്റ്നസ്, വെൽനസ് പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശനം എന്നിവ KMFA മാസ്റ്റേഴ്സ് സോക്കർ അസോസിയേഷന്റെ പ്രധാന സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. അസോസിയേഷനിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ 40 വയസ്സിനു മുകളിലുള്ള ഫുട്ബോൾ പ്രേമികളെ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്തു. KMFAയെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും രജിസ്റ്റർ ചെയ്യുന്നതിനും അധികൃതരുമായി ബന്ധപ്പെടാം. News desk, UBL news.